ഇന്ന് ഞാൻ പോകുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ് എൻ്റെ ഇത്താത്ത. അപ്പോൾ അവർ നാട്ടിലേക്ക് വരുന്നുണ്ട്. ഇത്താത്ത മാത്രമല്ല, ഇത്താത്തൻ്റെ മോളും കൂടെയുണ്ട്. അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ കൂട്ടാൻ വന്നിട്ടുള്ളത് ബാബിയും ഉമ്മയും എൻ്റെ മോനും കൂടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ വന്നിട്ട് കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്തു. കറക്റ്റ് ടൈമായിരുന്നു അവിടെ എത്തിയത്. അപ്പോൾ മോനാണെങ്കിൽ നല്ല ഹാപ്പിയാണ്. കാരണം നിഷ എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാളാണ്. എപ്പോൾ വീഡിയോ കോളിൽ കുറേ ഡെയിലി വീഡിയോ കോൾ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്ക് പൊതുവെ എല്ലാവരുമായിട്ടൊന്നും അങ്ങനെ പരിചയം അധികം കമ്പനി ആവില്ല. പക്ഷെ നിഷനോട് പ്രത്യേക ഒരു അറ്റാച്ച്മെൻ്റ് ആണ്. ആൾക്ക് നല്ല ഇഷ്ടമാണ്. അതുപോലെ തന്നെ എൻ്റെ ഇത്താത്തനോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റും. അതുപോലെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇന്ന് ഇവർ വരാൻ കാരണം തന്നെ Election ആയതുകൊണ്ടാണ്, Vote ചെയ്യാന്നുള്ള രീതിയിലാണ് പെട്ടെന്ന് എത്തിയത്. കാരണം മോളുടെ ലീവൊന്നും ആയിട്ടില്ല. അങ്ങനെ എത്തി നമ്മൾ വോട്ടൊക്കെ ചെയ്തു. റിട്ടേൺ വീട്ടിലേക്ക് വന്ന് ഉമ്മാൻ്റെ സ്പെഷ്യൽ ബിരിയാണിയൊക്കെ കഴിച്ചു. അപ്പോൾ ചില്ല് ചെയ്തൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.